mullaperiyar നമ്മളെന്താ വേണ്ടത്? ഇപ്പോഴത്തെ മുല്ലപ്പെരിയാറിനെ മൊത്തമായിട്ട് പൊളിച്ച് കളയാൻ കഴിയുമോ? അതായത് ഈ അടുത്ത കാലത്തൊന്നും mullaperiyar പൊട്ടിപ്പോവില്ല എന്നുള്ളത് തന്നെയാണ്. ആളുകൾ വെറുതെ ഭീതി വരുത്താണ്. സോഷ്യൽ മീഡിയ കൂടെ ഒക്കെ mullaperiyar പൊട്ടും.
It's not we need also in focus in high level to the every update. പൊക്കമെന്ന് വെച്ചാൽ ഇത്തിരി ഹൈ ലെവലാക്കണം.
എറണാകുളം ജില്ല പിന്നെ ഇല്ല. പിന്നെ പുറത്തല്ല ഇന്റർനാഷണൽ ചാനൽ വഴിയൊക്കെ അറിയുള്ളൂ. ഇവിടെ ന്യൂസുകാർ പോലും ഉണ്ടാവില്ല ഇതൊന്നും പറയാനായിട്ട്. അവരും വെള്ളത്തിലായിക്കോളും.
ഞാൻ ആലപ്പുഴക്കാരിയാണ്. അപ്പോൾ അതൊക്കെ എന്നെ നല്ലപോലെ എഫക്റ്റ് ചെയ്യും. നാച്ചുറൽ കലാമിറ്റീസ് എന്തുണ്ടായാലും ആ ഒരു ടൈം മാത്രമാണ് ഈ mullaperiyar എന്ന് പറയുന്ന വിഷയം എടുത്ത് വീണ്ടും ഇടുന്നത്, സോഷ്യൽ മീഡിയാസ് ആണെങ്കിലും ആരാണെങ്കിലും.
പക്ഷേ എന്തെങ്കിലും ദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രമേ എല്ലാവരും നോക്കുള്ളല്ലോ. അത് അടുത്തൊരു പൊട്ടലുണ്ടാകുമ്പോഴാണ് പിന്നെ ഇതിനെപ്പറ്റി പിന്നെ സംസാരിക്കുക.
ഇപ്പോൾ ഈ ഇത്രയും ജനങ്ങൾ മരണപ്പെട്ട സ്ഥിതിക്ക് വേണ്ടത് ഗവൺമെൻറ് നടപടി എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കാണാൻ പറ്റും.
അതായത് മഴ വരുമ്പോൾ മാത്രം നമ്മൾ ഓർക്കേണ്ടതാണോ mullaperiyar?
മഴ വരുമ്പോൾ മുല്ലപ്പെരിയാറിനെ പറ്റി എന്തിനാണ് നമ്മൾ ഓർക്കണത്?
അല്ല, mullaperiyar പൊട്ടും, ഒരു 50 വർഷം അതിന് ആയുസുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇല്ല, എനിക്കങ്ങനെ അഭിപ്രായമൊന്നുമില്ല. mullaperiyar ഇപ്പം അടുത്ത് പൊട്ടുന്നുള്ള ഒരു അഭിപ്രായമൊന്നുമില്ല. അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ പറയേണ്ടത്? mullaperiyar നമ്മളെന്താ വേണ്ടത്? ഇപ്പോഴത്തെ മുല്ലപ്പെരിയാറിനെ മൊത്തമായിട്ട് പൊളിച്ച് കളയാൻ കഴിയുമോ?
അത് പൊട്ടിയാൽ നമുക്ക് എന്തൊക്കെ
മുല്ലപ്പെരിയാറിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനോടകം ചെയ്തേക്കണം. കാര്യം അതിൻ്റെ ഫില്ലറുകൾ, ആ ഫില്ലറുകൾ അതിൻ്റെ പേര് എത്ര എണ്ണമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഉറപ്പ് ദൃഢത കൂട്ടണ തരത്തിലുള്ള ഒരുവിധം എല്ലാ പ്രവർത്തനങ്ങളും അതിൽ ചെയ്തു വെച്ചേക്കണം. അതായത് ഈ അടുത്ത കാലത്തൊന്നും mullaperiyar പൊട്ടിപ്പോവില്ല എന്നുള്ളത് തന്നെയാണ് എന്താ പറയുക അതിൻ്റെ ആളുകൾ അല്ലെങ്കിൽ അതിൻ്റെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ പറയണത്. ആളുകൾ വെറുതെ ഭീതി വരുത്താണ്. സോഷ്യൽ മീഡിയ കൂടെ ഒക്കെ mullaperiyar പൊട്ടും, 10 ഓ 16 എന്താ പറയുക എത്രയോ ഹെക്ടർ വിസ്തൃതിയിൽ ഉള്ള ആളുകൾ മൊത്തം മരണപ്പെടും, അതിൻ്റെ കൂടെ തന്നെ മുല്ലപ്പെരിയാറിനേക്കാൾ വലുപ്പമുള്ള ഇടുക്കി ഡാമും അതിൻ്റെ കൂടെ തന്നെ പൊട്ടി വരും, ഈ എറണാകുളം ജില്ല വരെ അത് എത്തും, ഇവിടെയൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കും.
നമ്മുടെ എറണാകുളം ജില്ല
അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല. കാര്യം അതിന് വേണ്ട ഉറപ്പ്, അതിന് പറഞ്ഞ പോലെ തന്നെ വിള്ളലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതിൻ്റെ ഒരുപാട് താഴേക്ക് ഫില്ലറുകൾ എന്തോ ഒരു അതിൻ്റെ പേരെനിക്കറിയാം, നല്ല ദൃഢതയുള്ളൊരു കമ്പിയൊക്കെ ഇറക്കിയിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ സുരക്ഷയ്ക്ക് വേണ്ട പണിയൊക്കെ എടുത്തു വെച്ചിരിക്കണമെന്നുള്ളതാണ് എനിക്ക് അറിയണൊരു വിവരം. പിന്നെ അത് നമ്മളെ സർക്കാർ ഉണ്ടാക്കിയതല്ലല്ലോ, അത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗുണം അതിൻ്റെ ഒരു മേന്മയും അതിനുണ്ട്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത്.
പിന്നെ പൊട്ടേണ്ട സാധനമാണെങ്കിൽ ഇപ്പോൾ 10-20 കൊല്ലം കൊണ്ട് പൊട്ടുന്ന പല ഡാമുകളെ വാർത്തകളും നമ്മളറിയുന്നുണ്ട്. പൊട്ടേണ്ടതാണെങ്കിൽ പൊട്ടും. പക്ഷേ മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിലൊന്നും അങ്ങനെ ഒരു പേടിയൊന്നും എനിക്കില്ല.
mullaperiyar പണ്ട് ഡാം, പണ്ട് 83 ഡാം ഉണ്ടായില്ല. 1983 പണ്ട് രാജീവ് ഗാന്ധി വന്ന് പ്രൊജക്റ്റ് എന്തോ പഠിക്കാൻ വേണ്ടി ഈ ഡാമിനെ പറ്റി. ഡാമെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞ്, ഹിന്ദിയിലാണ് പറഞ്ഞത്, അത് ഇംഗ്ലീഷിൽ ഞാൻ ട്രാൻസ്ലേറ്റ് പറഞ്ഞു.
It's not we need also in focus in high level to the every up there. എന്ന് വെച്ചാൽ ഇച്ചിരി കൂടി പൊക്കം വെക്കണം. പൊക്കം എന്ന് വെച്ചാൽ ഇത്തിരി ഹൈ ലെവലാക്കണം. എന്നാലേ മറ്റുള്ളവർക്ക് വെള്ളം പിന്നെ വീടുകൾക്കൊന്നും പറ്റാതെ ഒരു കെയർഫുള്ളായിട്ടൊന്ന് സേഫായിട്ട് നിൽക്കണമെന്ന്. ഇപ്പോൾ ചിലവരിപ്പോൾ 2024, നേരത്തെ 2018 ഡാം സിനിമ ഉണ്ടല്ലോ, അതിൻ്റെ ടൊവിനോ തോമസ് ഒരാൾ മുങ്ങി മരിച്ചൊരു യഥാർത്ഥ ഒരു ജവാൻ്റെ ഒരു ജീവിതമാണ്, ഒരു ലൈഫ് എൻ്റർടൈൻമെൻറ്റ് ഒരു കഥയാണ്. പിന്നെ ഞാൻ കണ്ടപ്പോൾ പണ്ടൊക്കെ എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ അവിടെ വയനാട്ടിൽ പഠിച്ചതാണ്, അവിടെയൊക്കെ മൂക്കം വെള്ളം കയറി. പിന്നെ അവനൊന്നും പറ്റാതെ കൊണ്ട് ക്യാമ്പിലാണിപ്പോൾ, ബേസിക് ക്യാമ്പിലാണ് അവിടെ വയനാട്ടിൽ. ഇപ്പോൾ ഇറങ്ങാൻ പോലും പറ്റാതെ ഇപ്പോൾ ഈ 18ഉം 24ഉം അടുത്ത കൊല്ലം നമുക്ക് എപ്പോഴാ വെച്ചാൽ നമുക്കറിയില്ല. നമുക്ക് ഏത് ജനറേഷനായിരിക്കോ പുതിയ ഡാം പണിയാനായിരിക്കോ. സുരേഷ് ഗോപി പറഞ്ഞ് ഡാം വെക്കാൻ പോകണമെന്ന് പറഞ്ഞ് actor MP Suresh Gopi cinema നടൻ അവർ പറഞ്ഞ് ഡാം ഫിറ്റ് ചെയ്യാൻ പോകണം വെക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും നടന്നിട്ടില്ല.
ഇതിപ്പോൾ പണിതിട്ട് കുറേ കൊല്ലമായില്ലേ, എന്തായാലും പൊട്ടുമെന്ന് പറയാം. അപ്പോൾ ഡീകമ്മീഷൻ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു തീരുമാനം. മഴ പെയ്യുമ്പോൾ എല്ലാവരും ഓർക്കുള്ളൂ, അല്ലാത്തപ്പോൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാനുള്ളതല്ല. ചർച്ച ചെയ്യാൻ പറ്റാൻ ആരും ഇതിനെപ്പറ്റി പറയുകയില്ല. എന്താണെന്നറിയില്ല. എറണാകുളം ജില്ല പിന്നെ ഇല്ല. പിന്നെ പുറത്തല്ല ഇൻ്റർനാഷണൽ ചാനൽ വഴിയൊക്കെ അറിയുള്ളൂ പുറത്തുള്ള മലയാളികൾ. ഇവിടെ ന്യൂസുകാർ പോലും ഉണ്ടാവില്ല ഇതൊന്നും പറയാനായിട്ട്. അവരും വെള്ളത്തിലായിക്കോളൂ. മുൻകരുതൽ എടുക്കാനൊന്നുമില്ലെങ്കിൽ നാട് വിട്ട് പോകണം, ഇവിടെ നിന്ന് പോകണം, വേറെ ഒന്നും ചെയ്യാനില്ല. ഇവിടെ ഇല്ലാത്ത വല്ല എങ്ങാടേലും പോകണം ഈ കേരളത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ചാവും.
നമ്മൾ ഈ മഴ മാത്രമല്ല, എന്താ നാച്ചുറൽ കലാമിറ്റീസ് എന്തുണ്ടായാലും ആ ഒരു ടൈം മാത്രമാണ് ഈ mullaperiyar എന്ന് പറഞ്ഞ വിഷയം എടുത്ത് വീണ്ടും ഇടുന്നത്. സോഷ്യൽ മീഡിയാസ് ആണെങ്കിലും ആരാണെങ്കിലും ഇതിൻ്റെ ഒരു ചൂട് കഴിയുമ്പം ഈ മുല്ലപ്പെരിയാറിനെ പറ്റി എല്ലാവരുടെയും ചൂട് പോകും, പിന്നെയും വീണ്ടും ബാക്ക് ടു പഴയ പോലെ തന്നെ. അതിനോട് എനിക്ക് ശരിക്കും യോജിപ്പില്ല. ഞാൻ ഇതിനെപ്പറ്റി ഇങ്ങനെ ഒന്നിനെ പറ്റി റിയാക്ട് ചെയ്യാത്ത ഒരാളാണ്. കാരണം നമുക്കറിയാം ഇതിൻ്റെ മെത്തേഡ് എങ്ങനെയാണ്. ഒരു സാധനം കണ്ടിന്യൂ ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ ബ്രേക്ക് ആവും, വീണ്ടും കണ്ടിന്യൂ ചെയ്യും. ഇത് അതിനെപ്പറ്റി ആരും ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല, എടുക്കാനും പോകണില്ല ഉടനെ. കാരണം 150 വർഷം ആണ് അതിൻ്റെ ഇത് പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ വർഷമായി. ഇപ്പോൾ പൊട്ടാതിരിക്കാൻ ഞാൻ ആലപ്പുഴക്കാരിയാണ്. അപ്പോൾ അതൊക്കെ എന്നെ നല്ലപോലെ എഫക്റ്റ് ചെയ്യും.
ഇവിടെയും ബാധിക്കും.
ഇവിടെയും ബാധിക്കും, ഇവിടെ ബാധിച്ചിട്ടാണ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അത് എന്തുമാത്രം നമ്മളെയൊക്കെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ ഗവൺമെൻറ് ആണെങ്കിലും അതിൻ്റെ സംഘടനകളാരും തന്നെ അതിനെടുക്കേണ്ട ഇതൊന്നും എടുക്കുന്നില്ല. അതിനോട്
സംഭവിക്കരുത്, അതിന് മുമ്പ് എന്തെങ്കിലും നടപടി സർക്കാർ എടുക്കണം, അതാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ എന്തെങ്കിലും ദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രമേ എല്ലാവരും നോക്കുള്ളല്ലോ, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു ദുരന്തം തന്നെ ഇവിടെ ഉണ്ടാവാണ്ടിരിക്കട്ടെ.
കുറെ കാലമായി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്
അപ്പം അതെ പറഞ്ഞ് പറഞ്ഞ് നടക്കുന്ന മുല്ലപ്പെരിയാറിന് എത്ര ഗ്യാരണ്ടി ഉള്ളൂ വാറണ്ടി ഉള്ളൂ എന്ന് പക്ഷേ പറഞ്ഞിട്ടുള്ളൂ.
50 വർഷത്തെ ഗ്യാരണ്ടിയേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പം 50ഉം കഴിഞ്ഞ് 100ഉം കഴിഞ്ഞിട്ട് ഒരു നടപടി ആരും എടുക്കുന്നില്ല. അതിനിപ്പം സർക്കാർ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. എറണാകുളം സിറ്റി മാത്രമല്ലല്ലോ, വേറെ 2-3 ജില്ലയും കൂടി ഇതിൻ്റെ കൂടെ പോവുമല്ലോ. എറണാകുളം സിറ്റി മാത്രമല്ലല്ലോ,
ഇപ്പോൾ വയനാട്ടിൽ കണ്ടില്ലേ നടന്നത്, ഒരു ഗ്രാമം മൊത്തം പോയില്ലേ.
അതെ ഒരു ഗ്രാമം മൊത്തം പോയില്ലേ. ആദ്യം 100 പറഞ്ഞ് 200 പറഞ്ഞ് ഇപ്പം 200 300 500 1000 കടന്നിട്ടിപ്പം ഒരു ഇതുമില്ലല്ലോ, ഒന്നും അവസരിച്ചില്ല.
ഇനിയിപ്പ ഇപ്പൊ പറഞ്ഞ് പിന്നെ അടുത്ത
അതെ.
അതെ, അടുത്തൊരു പൊട്ടലുണ്ടാകുമ്പോഴാണ് പിന്നെ ഇതിനെപ്പറ്റി പിന്നെ സംസാരിക്കുക.
ഇതിലേക്കാണ്. അതെ.
ഇപ്പം ഒന്നും പറയൂല.
ഇപ്പം വേണ്ടത്ര
ഇപ്പോൾ ഈ ഇത്രയും ജനങ്ങൾ മരണപ്പെട്ട സ്ഥിതിക്ക് വേണ്ടത് ഗവൺമെൻറ് നടപടി എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കാണാൻ പറ്റും. ഇനി അടുത്ത മഴയ്ക്കായിരിക്കും ഇവരിതിനെപ്പറ്റി ചിന്തിക്കുക. അപ്പോൾ ഇപ്പോഴേ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ, അപ്പം ഗവൺമെൻറ് അതിൻ്റേതായ രീതിയിലേക്ക് മാറുകയാണെങ്കിൽ ഇനിയും എന്താ പറയുക, കുറേ ജീവൻ നമുക്ക് രക്ഷിക്കാം.
വരുന്നതിന്റെ മുന്നേ.
അതെ, വരുന്നതിൻ്റെ മുന്നേ അപ്പോൾ ഒരുപാട് ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റും.
രൂപപ്പെടുത്തണമെങ്കിൽ അത് അഞ്ചാറ് ജില്ല.
നേരത്തെ കൂട്ടി നമ്മളത് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ mullaperiyar പെട്ടെന്ന് പൊട്ടുക ഇല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് നിലവിളിച്ചിട്ട് കാര്യമില്ലല്ലോ. അതിൻ്റെ മുന്നോടിയായിട്ട് അതിനെന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. 50 വർഷം പറഞ്ഞിട്ട് ഇപ്പോൾ 126 അത്ര കണ്ട് വർഷങ്ങളായില്ലേ?
സ്വാതന്ത്ര്യത്തിന് മുന്നേ 50 വർഷം കഴിഞ്ഞു.
അപ്പോൾ അതിന് മുൻകൂട്ടി തന്നെ നമ്മളത് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് മുകളിലുള്ള ഭരണാധികാരികൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതിൽ രാഷ്ട്രീയം കളിച്ചിട്ട് ഒരു കാര്യമില്ല. രാഷ്ട്രീയം കളിച്ചിട്ടുണ്ടെങ്കിൽ ഈ എറണാകുളം മുഴുവനും വെള്ളപ്പൊക്കത്തിൽ എല്ലാം മാമാശയം നശിച്ചു പോവുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതാ ആളുകൾ മരിക്കാനുള്ള ഇടവരുത്തും. ഇപ്പോൾ കണ്ടില്ലേ, വയനാട് കണ്ടില്ലേ സംഭവം എന്നതുപോലെ നമ്മൾ പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കാത്തൊരു കാര്യമാണ് അല്ലേ?
എല്ലാ കാലവും ഇതുപോലെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കാറ്.
എന്നതുപോലെ നമ്മുടെ ഈ പറഞ്ഞ മുല്ലപ്പെരിയാറും ഇതുപോലെ സംഭവിക്കാനുള്ള ഇടവരുത്താതിരിക്കണം. അധികാരികൾ മുൻകൈ എടുക്കുക, ചെയ്യുക, പ്രവർത്തിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ഇതിൽ.
എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ആദ്യം തന്നെ പ്രവർത്തിക്കേണ്ടത് ശരിക്കും ആ സമയത്ത് തന്നെ പ്രവർത്തനം ശരിക്കും നടക്കണം. അല്ലാണ്ട് നമ്മൾ പല സ്ഥലങ്ങളിൽ പല ആൾക്കാർക്ക് ഇങ്ങനെ വാഗ്ദാനം നൽകിയിട്ട് ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കരുത്. പിന്നെ ഒന്നാമതെന്ന് പറയുമ്പോൾ ജനങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വാസത്തോടെയാണ് ഓരോരുത്തരോടും. നമ്മൾ ഓരോ വോട്ടെന്ന് പറയുമ്പോൾ ഓരോ ജനങ്ങളുടെ വിശ്വാസമാണ്. അപ്പോൾ അതിനെ ഇതാക്കരുത്. നമ്മൾ സാധാരണക്കാരാണ്. സാധാരണക്കാർ നമ്മൾ എപ്പോഴാണ് ഇതാവുക പറയാൻ പറ്റില്ല. നമ്മുടെ ഉള്ളിലത്തെ ഒരു എന്താ പറയുക, ആ വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ടാണ് പറയണത്. പ്രവൃത്തികൾ എല്ലാം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ മുമ്പേ ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല.